ഹായ് ചേങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴയാണ് രാവിലെ. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 8 മണിക്ക് 5 മിനിറ്റ്. ഇവിടെ നല്ല മഴയാണ്. അതായത് പുലർച്ചെ ഒരു 6 മണി ആ റേഞ്ചിലൊക്കെയാണ് നല്ല രീതിയിൽ മഴ പെയ്ത് തുടങ്ങിയത്. ഇന്നലെ വീഡിയോ ഇല്ലായിരുന്നു. ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു, യൂറിൻ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ യൂറിനിൽ ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാവാം നമുക്ക് തലവേദനയും പനിയും അതുപോലെ തന്നെ ഈ ചുമയൊന്നും മാറാത്തതൊക്കെ. എന്തായാലും കാണിച്ചു, അതിനുള്ള മരുന്ന് കിട്ടി. 4 കൂട്ടം മരുന്നുണ്ട്. ഇതിലിപ്പോൾ ഭക്ഷണത്തിന് മുമ്പായിട്ട് കഴിക്കേണ്ട ഒരു മരുന്നുണ്ട്. അത് കഴിക്കാനുള്ള പരിപാടിയിലാണ്, രാവിലെ ചായ കുടിക്കുന്നതിന് മുമ്പ്. പിന്നെ വീട്ടിൽ എനിക്ക് പനിച്ചു. അത് കഴിഞ്ഞിട്ടിപ്പോൾ അന്ന് ആര്യക്കും ഉണ്ടായിരുന്നു ചെറിയ രീതിയിൽ, പക്ഷെ അവളെ കാണിച്ചാണ് നമ്മൾ. പിന്നെ ഇപ്പോൾ ചിന്നൂനും അമ്മയ്ക്കും പനിയാണ്. അപ്പോൾ അവരെന്തായാലും ഒന്ന് കാണിക്കണം. പക്ഷേങ്കിൽ ഞാൻ വണ്ടിയേറ്റ് പോവാണ്. ചുമക്കൊക്കെ ഒരാശ്വാസമുണ്ട് കേട്ടോ, നല്ല ആശ്വാസമുണ്ട്, ഇപ്പോൾ നല്ല കുറവുണ്ട്. ഞാൻ വണ്ടിയായിട്ട് പോവാണ്. എനിക്ക് കോഴിക്കോട്ടേക്ക് ട്രിപ്പുണ്ട്. ഇവിടുന്ന് ഏതാണ്ടൊരു 19 കിലോമീറ്റർ ദൂരത്തേക്കുള്ള ട്രിപ്പാണ്. നല്ല ട്രിപ്പാണ്. അത് പിന്നെ അത് വെറുതെ കളയണ്ടെന്ന് കരുതി. ചായ ഒന്നും കുടിച്ചിട്ടില്ല. ചായ കുടിച്ചിട്ട് ഞാൻ ഇറങ്ങും കോഴിക്കോട് ട്രിപ്പ്. ഇന്നിപ്പോൾ ഓടണമെന്ന് കരുതിയിട്ടില്ലെന്ന്, ഇന്നും കൂടി ലീവാക്കാന്ന് കരുതിയുള്ളൂ. പക്ഷേ എങ്കിലും നമ്മൾ അത്ര അടുത്തറിയുന്ന ആളുകളാണ്. പിന്നെ മാത്രമല്ല ആ ഒരൊറ്റ ട്രിപ്പ് മതി നമുക്ക്, എന്താ പറയുക, കൂലിയൊക്കെ. പിന്നെ കുറച്ച് ദിവസമായി, ഏതാണ്ട് 4 ദിവസത്തോളമായി ഞാൻ ഓടാൻ വേണ്ടി പോയിട്ട് 4 ദിവസമായിട്ട് പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല. വീട്ടിൽ അമ്മ വീട്ടിലിരിക്കുകയാണ്. അമ്മ വീട്ടിലിരിക്കാറ് അമ്മക്ക് തൊഴിലുറപ്പുണ്ട്. പിന്നെ ഇപ്പം ഞാൻ തന്നെ പണിയെടുക്കണം. ഞാനാണെങ്കിൽ 4 ദിവസമായിട്ട് സുയിപ്പായി കിടക്കുകയാണ്. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ പതിന് പോവും. അപ്പം അതിനനുവദിക്കാൻ വേണ്ടി പറ്റില്ല. ശരീരം ഇപ്പോൾ കുറേയൊക്കെ അനുവദിക്കുന്നുണ്ട് പുറത്തേക്ക് ഇറങ്ങാനും വണ്ടി എടുക്കാനും ജോലിക്ക് പോകാനൊക്കെ. അപ്പോൾ അതതുപോലെ ചെയ്യാം എന്നുള്ളതാണ്. ഞാൻ ഈ മരുന്നും കുടിച്ച് 9 മണിക്കാണ് അവർ ചെല്ലാൻ വേണ്ടി പറഞ്ഞത്. 1 മണിക്കൂർ കഴിഞ്ഞാൽ അവർ കോഴിക്കോട് ട്രിപ്പ് പോകും. ക്യാമറ എടുക്കുന്നുണ്ട്, പക്ഷേ റണ്ണിങ്ങിനുള്ള ഷൂട്ടൊന്നും ഉണ്ടാവില്ല. ഞാൻ അവിടെ എത്തിയിട്ട് ഒരു ഷോട്ട്, അടുത്ത ഷോട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. എന്താ വെച്ചാൽ അവർക്ക് വലിപ്പം ബുദ്ധിമുട്ടാവും. ഹൈലൈറ്റ് മാളിൻ്റെ അവിടേക്കാണ് പോകുന്നത്. ഹൈലൈറ്റ് മാളിൻ്റെ ആ ഒരു ഭാഗത്തേക്കൊക്കെയാണ് പോകുന്നത്. എന്നാൽ പോട്ടെ. അപ്പോൾ ആര്യനെ സ്കൂൾക്ക് പറഞ്ഞു വെച്ചിട്ട് അവരങ്ങനെ ഹോസ്പിറ്റലിൽ പോകും. ഞാൻ ഈ പറഞ്ഞ മാതിരി ഈ ട്രിപ്പ് പോയി വരട്ടെ. ഇത് പോയി വരുമ്പോൾ തന്നെ വൈകുന്നേരം ആവും. നമ്മളത് അവിടേക്ക് ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂർ റണ്ണിങ് ഉണ്ടാവും. അവിടെ നിന്ന് ഇങ്ങോട്ട് അതേപോലെ ഉണ്ടാവും. അവിടെ നിന്ന് അവരുടെ പരിപാടി കഴിഞ്ഞ് അവർ റിട്ടേൺ ഉണ്ടാവും ആളുകൾ. ഏതായാലും അങ്ങനെ എല്ലാവർക്കും പനി, ഇവിടെയും പനി, അവിടെയും പനി. ആര്യ എണീറ്റിക്കണ്, കിടക്കന്നെയാണ്, എണീറ്റിട്ടില്ല. വെറുതെ കിടക്കുക. ഏതായാലും ചായ കുടിക്കട്ടെ കേട്ടോ. ഞാൻ ആദ്യം മരുന്ന് കുടിക്കട്ടെ. അടുപ്പിലത് ചോറ് തിളച്ചു കൊണ്ടിരിക്കുന്നു. ചായ ഇവിടെ ചായക്കലം വെച്ചിട്ടുണ്ട്. ചായ ചൂടാറാകട്ടെ. ഇതിലേക്കൊന്ന് ചായക്ക് കടിയില്ല. കടിയെന്ന് പറയുന്ന സാധനം ഇതാണ്, ആവിൽ.
കുറച്ച് അവിലുണ്ട്, അവിൽ കൂട്ടി കൊടുക്കാം. സ്കൂളിൽ പോകണം, അത് അതിലിടുക, കഴിക്കുക.
പുതിയ പല്ല് വരണമെങ്കിൽ പല്ല് തേക്കണം.
ഇവിടെ അമ്മ ഒരു ടൈപ്പ് കടി ഉണ്ടാക്കുന്നുണ്ട്. ഇത് പൊടണിന്റെ ഇലയാണ്. പിന്നെ മാവ് കുഴച്ച് ചൂടാക്കി പാകാക്കിയെടുത്ത് ശർക്കര തേങ്ങയൊക്കെ ഇട്ട് എലട അല്ലേ, എലടയാണ് ആര്യക്കൊന്ന് കൊണ്ടാകാനാണ് സ്കൂൾക്ക് അല്ലേ? ആ ഓ ആ ഓ. എന്നിട്ട് അതൊക്കെ തിന്നു. എത്ര കൊണ്ടുപോകും? രണ്ടെണ്ണോ? ഒന്ന് തിന്നോ ഫുള്ള്? ആ, ഒന്ന് ഫുള്ളൊന്നും പോരെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആദ്യം സാധനം. ഇപ്പം എനിക്കതൊന്നും ഇഷ്ടമാണ്. അതായത് ഓളെ ഇലട റെഡി ആയിട്ടുണ്ട് അല്ലേ? രസമുണ്ടേ? എങ്ങനെയുണ്ട് പനി?
പനിയല്ല, തലവേദനയാണ്.
തലവേദന. തലവേദന ഉണ്ടാവും. അമ്മ പോയിക്കൊണ്ടു കേട്ടോ. പിന്നെ ഛർദി ഉണ്ടെന്ന് രാത്രി. ആര്യ നല്ല ഉറക്കിയതും അല്ലേ? അപ്പം മഴ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. സംഭവം 9 മണിയായി, പക്ഷേങ്കിൽ 9:30 പോലെ ഓർക്കും തന്നെ പനി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു കുട്ടീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ ട്രിപ്പ് ഇട്ട് കിടക്കുകയാണ്. അപ്പോൾ അവർ അപ്പോൾ 9:30 ആകുമ്പോഴേക്ക് പോകാമെന്നാണ് പറയുന്നത്. കുഴപ്പമില്ല, നമുക്ക് പറ്റിയ. ഞാൻ അപ്പം ഇന്ന് ഇറങ്ങണമെന്ന് കരുതിയതാണെങ്കിൽ പോലും ഞാൻ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഇറങ്ങുണ്ടാവുള്ളൂ. ഇവരെ കൊണ്ടുപോയി കാണിച്ചിട്ട് അങ്ങനെയൊക്കെ ഞാൻ കരുതിയത്. ഇനിയിപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് പോകട്ടോ, അമ്മ ഉണ്ടാവുമല്ലോ. ആര് സ്കൂൾക്ക് പോകട്ടോ ചെങ്ങൈമാരെ. അപ്പം നമ്മളുടെ ഹൈവേ ആണത് അല്ലേ? ആഹാ, കോഴിക്കോട് എത്തിക്കിട്ടേന്. ഞാൻ വന്നത് ഇവരുടെ എന്തോ ഇവര് സൗദിക്ക് പോവാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഓർക്ക് വിസ പേപ്പർ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ അവരിനി റിട്ടേൺ ഇല്ല, ഞാൻ റിട്ടേൺ പോവാണ്. ടോൾ പ്ലാസ. ആഹാ, ഇപ്പൊ ഞാൻ ഇവിടെ കയറിയിട്ട് യൂടേൺ എടുത്ത് പോകണം. പിന്നെ ഞാൻ അങ്ങനെ ടോൾ പ്ലാസ അത് പിന്നെ നമുക്ക് പണ്ടേ വിഷയമില്ലാത്തൊരു കേസാണ്. ഒരു മിനിറ്റ് കേട്ടോ, ഞാനേ ക്യാമറ സ്റ്റാൻഡിലൊന്നല്ല വെച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ ഹൈവേയിൽ കയറിയിട്ടുണ്ട്. ഞാൻ പന്തിരങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഞാൻ തിരിയും. അവിടെ നിന്ന് പിന്നെ എടവണ്ണപ്പാറ, എടവണ്ണ, മാമൂര് വഴി അങ്ങനെ എടവണ്ണ, അരീക്കോട് എടവണ്ണ, അങ്ങനെ അങ്ങനെ മൊത്തം നാട്ടിൽ പോയിട്ട് കേട്ടോ. ആ അമ്പലച്ചുണ്ടികളെ കണ്ടു തുടങ്ങിയടേ. ആ, അതായത് പണി ഇങ്ങനെ ഏതാണ്ട് കഴിഞ്ഞു. ടോൾ പ്ലാസ ഉടൻ ഓപ്പൺ ആവുന്നതാണ്. കൊള്ളാട്ടാ. ഇത് കുറച്ച് മേലെയാണല്ലേ? ആഹാ.
ഞാനിതൊരു ഓട്ടോറിക്ഷയായിട്ട് ഈ വണ്ടിയായിട്ട് വന്നിട്ടില്ല കേട്ടോ ഇതുവരെ. അതിന് മുമ്പ് ഉണ്ടായിരുന്ന പ്രൈവറ്റ് ഓട്ടോറിക്ഷ കൊണ്ട് യാത്ര പോയിരുന്ന ആ ഒരു സമയത്ത് ഞാൻ വന്നിട്ടുണ്ട്. ഈ ഒരു വണ്ടിയായിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് ട്രിപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ഈ ഒരു റോട്ടിക്ക് കയറേണ്ട സാഹചര്യം എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കയറിയിട്ടുമില്ല. National Highway Authority of India, Panthirankavu toll plaza. Panthirankavu toll പ്ലാസയിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചും കൂടി പോയാൽ ഞാൻ തിരിയും. എനിക്കൊരു 700 മീറ്റർ കഴിഞ്ഞ് എനിക്ക് തിരിയാനായി. വലിയ വലിയ ക്രെയിനൊക്കെ കണ്ടേ. അങ്ങനെ നമ്മൾ ഹൈവേയിൽ ഒരുപാട് വട്ടം സഞ്ചരിക്കുന്ന നേരത്തെ കണ്ടതാണ്. എന്നാലും കിടക്കട്ടെ ഒരു കുതിരപ്പക അല്ലേ. ഇപ്പോഴും പണികളിട്ട് അങ്ങോട്ടും മുഴുവനായിട്ടില്ല, പലയിടങ്ങളിലും ഉണ്ട്. ചെന്നാൽ അതിന്റെ മുമ്പ് അവർ ടോള് വാങ്ങി തുടങ്ങും. അവർക്കിപ്പോ അതാണല്ലോ അവരുടെ പ്രധാന ലക്ഷ്യം. അതവര് നേരത്തെ കാലത്തെ റെഡിയാക്കുക. ഏതാണ്ട് നാട്ടിൽ നിന്ന് വരുമ്പോ 55ഓളം കിലോമീറ്റർ എങ്ങാണ്ടാണ് വരുന്നത്. ഞാനിവിടെ ഈ ഒരു എക്സിറ്റ് എടുക്കും കേട്ടോ. ഒരു എക്സിറ്റ് എടുക്കും, പന്തിരാങ്കാവിലേക്കുള്ള എക്സിറ്റ്. പന്തിരാങ്കാവ് കന്യാകുമാരി 466 കാണിക്കുന്നുണ്ട്. ആരും വരില്ലേട്ടാ മക്കളെ. ക്ലാസ് കൂടെ ഒക്കെ നോക്കുന്നുണ്ട്, ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇവിടുന്ന് എക്സിറ്റ് എടുത്തുകള്. അപ്പൊ 1200 രൂപയോളം വാടക വരുന്ന ട്രിപ്പായിരുന്നു. അത് അവര് കൃത്യമായിട്ട് തന്നെ തന്നു കേട്ടോ. അതിന് വില വേശാൻ തന്നില്ല. ഏതായാലും അത് കിട്ടി. അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടൂർ തൊട്ട് ഇവിടെ വരെ, ഇവിടെ എത്തുന്നത് ഈ നിമിഷം വരെ മഴ തന്നെയാണ്. ഒരു സ്ഥലം പോലും മഴ പെയ്യാത്തൊരു സ്ഥലമില്ല എന്നുള്ളതാണ്. ഫുള്ളായിട്ട് ഇപ്പം ഈ പോകുന്ന ഇത്ര 50-56 50 കിലോമീറ്ററോളം മഴ തന്നെയാണ്. എല്ലായിടത്തും മഴയാണ്. ഇത്ര ഏരിയ ഫുള്ളായിട്ട് മഴയാണ്. ഞാൻ അധികം വൈപ്പർ യൂസ് ചെയ്തൊരു ദിവസം കൂടിയാണ് ഇന്ന്. ഏറ്റവും കൂടുതൽ വൈപ്പർ യൂസ് ചെയ്തൊരു ദിവസം. ഇതുപോലത്തെ ഫ്ലൈ ഓവർ പോകുമ്പോഴുള്ള സുഖത, താഴത്ത് വണ്ടികൾ നിർത്താം, കച്ചവടങ്ങൾ തുടങ്ങാം, എന്തിനും പറ്റും. നല്ല സൗകര്യം ഫ്ലൈ ഓവർ പോകും. ഞാൻ ഇവിടെ തിരിയിട്ടാ മക്കളെ, ഞാൻ ഇവിടെ തിരിഞ്ഞു പോവുകയെ. മുട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. വെള്ളം 2 ലിറ്റർ നിർബന്ധമായിട്ട് കുടിക്കുകയും വേണം. നല്ല തിളപ്പിച്ചാറിയ വെള്ളമാണ്. ഞാൻ വീട്ടിൽ നിർത്താം. ഇപ്പോഴൊരു കുടി കുടിക്കണേ ഞാൻ 2 മണിക്കൂറിന് ശേഷം. ഇവിടെ ഇങ്ങനെ ഒരു പാടമാണ്, ഒരു പാടം. ഇവിടെ എന്തൊക്കെയോ കച്ചവടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിലൊരു തോട് ഒഴുകുന്നുണ്ട്, ഒരു പാലം കയറിയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള സ്ഥലമാണ്. നല്ല വലിയ ചീനി. പിന്നെ ഈ റോട്ടിലൊന്നും ഈ മഴ പെയ്യുമ്പോൾ അങ്ങനെ നിൽക്കാൻ വേണ്ടി പാടില്ല. അപ്പോൾ അതുകൊണ്ട് പോവാം നമ്മൾ. ഞാൻ വണ്ടിയാണ് നിർത്തിയേക്കണേ. ഞാൻ കൂർക്കടവ് പാലത്തിൻ്റെ അടുത്താണ്.
ഓ എമ്മ വെള്ളം. ഞങ്ങളെ ചാലിയാറാട്ട മക്കളത്. ചാലിയാറാണ്. അവിടെ ഷട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷട്ടറൊക്കെ താത്തുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഫിഷിങ് പരിപാടി കാര്യങ്ങളൊന്നും കാണാം. അവിടെ വല വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് മീൻ ചാടുന്നുണ്ടാവും. കൊള്ളാല്ലേ, ആദ്യം മനോഹരമുള്ള കാഴ്ചയാണ്. ഇവിടെ മഴ പെയ്യുന്നുണ്ട്. ഞാൻ ആ സൈഡൊക്കെ പോയോട്ടെ. ഇതാണ് പാലം, പാമ്പൻ പാലം. നന്ദി മാവൂർ ഗ്രാമപഞ്ചായത്ത്. പൊളി സ്ഥലാട്ടോ. ഇവിടെ പാലെന്നൊക്കെ പറയുമ്പോൾ ഞാൻ കരുതി ഭയങ്കര സംഭവം. ആ വലയിലൊക്കെ മീൻ കയറിക്കണേ, അതിക്കിങ്ങനെ മീൻ ചാടുമായിരിക്കും അല്ലേ? സംഭവമാണ്. എപ്പോഴും എങ്ങനെ അങ്ങോട്ട് ഇറങ്ങി കൊടുക്കലാണ് ഒരു ഈ കയറുമ്പോടെ തൂങ്ങി ഇറങ്ങി. ആ വലയ്ക്ക് ഇങ്ങനെ മീൻ ചാടുന്നത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഡെയിലി ഇപ്പം ചാടണില്ല, ചാടി കിടക്കുന്നുണ്ട് അതിൽ. ഒരു 5, 8, 10 അല്ല, കുറേ ഉണ്ട് കേട്ടോ. അതിൽ കുറേ ചാടി കിടക്കുന്നുണ്ട്. അവിടെ മാത്രമല്ല, അതാ അതിൻ്റെ പുറത്ത് വെള്ളത്തിൻ്റെ ഒരു മറി ഉണ്ടെങ്കിൽ എമ്മ വരവ വെള്ളം വരുന്നത്. ഓ ഷട്ടർ ഓപ്പണാണേ. അതിമനോഹരമായിട്ടുള്ള കാഴ്ച തന്നെ കേട്ടാ. ഊർക്കടവ് പാലം കൊള്ളാം, ഊർക്കടവ് പാലം കൊള്ളാം. വെള്ളം തളച്ചു മറിയുന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ച. ആ അവിടെ ആൾക്കാരുണ്ടോ? ഇവർക്ക് തന്നെയാവും പണിയില്ലേ ഇവിടെ മീൻ പിടിക്കുക. ഈ വലയ്ക്ക് മീൻ ചാടും, പിന്നെ അതിനെ എസ്കേപ്പ് ആവാൻ വേണ്ടി കഴിയും. ഇവരെങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങി എന്നുള്ളതാണ്. അതിനൊക്കെ ആൾക്കാരുണ്ട് ഇവിടെ. അതിൻ്റെ മീൻ കച്ചവട കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. അവിടെ മീൻ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവമാണ്. ഈ പാലം കുലുങ്ങണ്ടല്ലോ വണ്ടികൾ പോകുമ്പോൾ. ഓ my God. പുല്ലെന്ന് പറയുന്ന ഒരു മീനാണ്. കിലോ 200 റുപ്യ. ഇതിപ്പോൾ അതിന് കയറിയ സാധനമാണ് പുല്ലനാണ് പോലെ പുല്ല്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ ഇതിലൊക്കെ ഒരുപാട് കച്ചവടങ്ങൾ കാര്യങ്ങളുണ്ട്. അവിടെ ഉണ്ട് കച്ചവടം. നമുക്കിതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് ജസ്റ്റ് പോയാം. ഓ ഇവിടെയാണ് ശരിക്കുള്ള പിടുത്തം നടക്കണം കണ്ടാ. ഇതെങ്ങനെ ഇവരങ്ങോട്ട് ഇറങ്ങിയത് ഇതിലേന്നാണ്. ഇതിലേക്ക് ഇങ്ങനെ പിടിച്ചിറങ്ങിയത്. ഇതിലേക്ക് ഇടങ്ങേറായിട്ട് ഇറങ്ങേണ്ടി വരും, അല്ലാതെ എങ്ങനെ ഇറങ്ങാനാ? പിന്നെ അവിടെയൊക്കെ ചൂണ്ടക്കാരുണ്ട്, ചൂണ്ടപ്പണിക്കാരുണ്ട്. ചുണ്ടാനാണതല്ലേ? ചുണ്ടാനാണ്. ആ ചുണ്ടൻ ചുണ്ടൻ പറയും. ചുണ്ടാന്ന് പറയണ മീൻ. എന്താ ചാലിയാറാണ് അതിമനോഹരമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ഭയാനകാട്ടോ. അവിടേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് പേടിയുള്ള പോലെയൊക്കെ തോന്നി. കണ്ടിട്ടൊരു പേടി. ഈ ഷട്ടറൊക്കെ കുറേ ആയോണ്ട് താത്തിയിട്ട്. ആ മക്കളെ, കിലോന് 200 രൂപ വെച്ചാട്ടോ അവർ കൊടുക്കണേ. അവരാണെങ്കിൽ പറഞ്ഞ പോലെ തന്നെ ഈ കയറുമ്പോൾ കൂടെ തൂങ്ങി പിടിച്ച് ഇറങ്ങും. റിസ്ക് ആട്ടോ മക്കളെ, റിസ്ക് ആണ്. കിലോന് 200 കൊടുക്കുന്നതിൽ വലിയ സംഭവമായിട്ടൊന്നും കരുതണ്ട, അതിന് കണ്ടുള്ള റിസ്ക് ഉണ്ട് അവർക്ക്. എത്രങ്ങാനും വല വെച്ചിട്ടുള്ളത് അറിയാം. ഒന്ന് ചാടി കയറണ കാണാൻ വേണ്ടി പറ്റണില്ലല്ലോ. ഒരു 8-10 എണ്ണം കയറിയ വല ഓല് എടുക്കുകയാണ്. ഇതൊക്കെ തന്നെ നമ്മളുടെ നാട്ടിലെ കാഴ്ചകൾ എന്ന് പറയുന്നത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയല്ലേ. ഊർക്കടവ് പാലം. ആ പൊളി. ഇവിടെ ഒരാളെ ചൂണ്ടലിട്ട് ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് ചൂണ്ടലിടുക എന്ന് പറഞ്ഞാല് ടാസ്ക് ഒന്നല്ല, വലിയ ചൂണ്ടൽ വേണം. ഇദ്ദേഹമാണോ ചൂണ്ടപ്പണിക്കാരൻ, വലിയ ചൂണ്ടലുമായിട്ട്. വല്ലതും കിട്ടിയാ?
ഇല്ലല്ല.
ഇല്ലേ? തുടങ്ങിയിട്ടുള്ളൂ, തുടങ്ങിയിട്ടുള്ളോ?
ഏ ആ ആ.
കൊത്തണില്ലേ?
വീഡിയോ.
ശരി, കൊത്തുണ്ടോ?
ഇല്ലില്ല.
വലുതൊക്കെ കയറലുണ്ടോ?
ഏ
വലുതൊക്കെ കയറലുണ്ടോ?
ഇല്ല, ആർക്കും മീൻ കിട്ടിയില്ല.
ആ അല്ല, വലിയ മീൻ കിട്ടലുണ്ടോ?
ആ.
വലുതുണ്ടാവും കേട്ടോ, സംഭവം വലുതുണ്ടാവും, സാരല്ല, സാധനം കിട്ടും. ടൈം എടുക്കും. അവിടെ ആക്കണ തൊട്ടിയാക്കി തൂക്കിയിട്ടിക്കണ്, അതിലേക്കൊക്കെ ചാടുണ്ടാവോ? അവിടെ ഒന്ന് പോയി നോക്കാം നമുക്കല്ലേ. അപ്പൊ ഇത് കരീംക്കയാണ്. കരീംക്ക കോലാനയാണ് കോർത്ത് ഇടുന്നത്. കോലാന കോർത്താണ് ഇട്ടിട്ടുള്ളത്. ഏതായാലും വലുതൊന്നും അടിക്കട്ടെ. ഈ ഒരു സാധനം കിട്ടിയാൽ തന്നെ ഞങ്ങളവിടെ ഭയങ്കര സന്തോഷാ. ആ നേരത്തെ നിങ്ങൾ അത് കോർത്താണ് ഇടുന്നല്ലേ? കൊള്ളാം, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച. കരീംക്ക് പറയുന്നത് അവർ സാധാരണ ഇടാറ് പരൽമീനാണെന്നാണ്. ചൂണ്ടയ്ക്ക് ഇരയായിട്ട് കോർക്കാറ് പരലാണ്. പക്ഷേങ്കിൽ ഇന്ന് പരല് കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ടാണോ ഈ ചുണ്ടനെ കോർത്തിട്ടുള്ളത്. ഏതായാലും മൂപ്പര് കിട്ടട്ടെ നല്ലൊരു മീൻ അല്ലേ. ഈ നമ്മുടെ ക്യാമറിൻ്റെ അകത്തേക്ക് എന്താ പറയാ തണുപ്പ് കയറുന്നുണ്ട്. അത് ക്യാമറക്ക് ഈ ഗോപ്രോ ആയതുകൊണ്ട് തന്നെ അത് ഭയങ്കര പ്രശ്നമാണ്. ഇതിൻ്റെ സെൻസറൊക്കെ അടിച്ചു പോയി തന്നെ അടിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഏതായാലും ഞാൻ പോവുകയാണ്. പോകുന്ന വഴിയിൽ എവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ ടൈം എന്ന് പറഞ്ഞാൽ 12:20 കഴിഞ്ഞു. ഉച്ചയ്ക്ക് മരുന്നില്ല, പാരസെറ്റാമോളാണ്. അത് ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്. പനി ഉണ്ടെങ്കിൽ കുടിക്കാന്ന് കരുതിയിട്ട് പനിയില്ല, ഓക്കെയാണ്. അപ്പോൾ ഞാനിനി അങ്ങനെ പോവുകയാണ്. ഇവിടുത്തെ ലാസ്റ്റായിട്ട് ഇവിടുത്തെ കാഴ്ച വല്ലതും ഉണ്ടെങ്കിൽ അതുകൂടി നോക്കാം നമുക്ക്. സംഭവം കൂർക്കടവല്ല, ഊർക്കടവാണ്. എനിക്ക് കേട്ടോടത്ത് പേച്ചതാണ്. ഇവിടെ ബോർഡ് കാര്യമൊന്നും കാണാൻ വേണ്ടി പറ്റിയില്ല. ഊർക്കടവ് പാലമാണ്, ഊർക്കടവ്. അപ്പൊ ഞാൻ ഇവിടുന്ന് അങ്ങനെ പോവാണ്. ഒരുപാട് ദൂരം പോവണം, തുടങ്ങിയിട്ടുള്ളൂ, ഒരുപാട് ദൂരമുണ്ട്.
രാവിലെ ഇതുവഴി ഇങ്ങനെ പോകുമ്പോഴേ നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. അപ്പം മഴയൊക്കെ മാറിയിട്ട് നല്ല വെളിച്ചം വന്നിട്ടുണ്ട്. സൂര്യപ്രകാശം തന്നെ ഉണ്ടായിരുന്നു ബാക്കിക്കൊക്കെ. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ലേ, അത് 80 രൂപ ഹാഫ് ബിരിയാണി ഞാൻ കഴിച്ചത്. ബീഫ് ബിരിയാണി ആയിരുന്നു. പക്ഷേങ്കിൽ ഉപ്പ് കൂടിപ്പോയി, ബിരിയാണിയിൽ ഉപ്പ് കൂടുതലായിപ്പോയി. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, ബിരിയാണി ആയതുകൊണ്ട് ഉണ്ടാക്കിയില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യാ, അത് കഴിക്കാം. പക്ഷേങ്കിൽ നമുക്ക് ഒരു കുറച്ച് കഴിപ്പ്, എനിക്ക് ഹാഫ് കഴിക്കുമ്പോൾ പ്രശ്നമല്ല, അതൊരു ഫുള്ളൊക്കെ എടുത്ത ഒരാൾ കഴിക്കുമ്പോൾ ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. കാരണം ഫുള്ള് കഴിക്കുമ്പോൾ ആ ഒരു ഉപ്പിനെ സഹിക്കണ്ടേ, ആ ഒരു ടേസ്റ്റ് ഇല്ലേ, ടേസ്റ്റ് നഷ്ടപ്പെട്ടു. പിന്നെ ബീഫല്ല ബീഫായിരുന്നു, ബീഫല്ല അടിപൊളി ബീഫ്. ഇതിപ്പോൾ ഏതാ സ്ഥലമാവട്ടോ, ഇത് ഏതാ സ്ഥലം എന്ന് ചോദിച്ചാൽ ഇപ്പം പറഞ്ഞു തരാം. ഞാൻ ബോർഡൊക്കെ നോക്കട്ടെ. വായക്കാടാണ്, വായക്കാട് എന്ന് പറയുന്ന സ്ഥലം. ഓക്കെ, റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 10-30 ചില്ലാ കിലോമീറ്റർ, 38 39 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും. ചെങ്ങായിമാരങ്ങനെ വണ്ടൂർ എത്തിക്കണ്ടാ. വണ്ടൂർ ഞാൻ എത്തുന്നത് 1:45-ന്. 1:45 നേരമായപ്പോൾ ഞാൻ വണ്ടൂർ ടൗണിലേക്ക് എത്തി. ഇവിടെ നിന്ന് വെറും ഒരു 300 മീറ്റർ ഉള്ളിൻ്റെ ടൗണിലേക്ക് കേട്ടോ. ഞങ്ങളുടെ പഞ്ചായത്തൊക്കെ ഈ റോട്ടിലാണ്. ഞങ്ങളുടെ പഞ്ചായത്ത് ഞാൻ ഇതുവരെ കാണിച്ചു തന്നിട്ടില്ലല്ലോ നിങ്ങൾക്ക്. ഒക്കെ നമ്മളുടെ ഈ ഒരു റോട്ടുമ്മലാണ്. ഇത് ഞങ്ങളുടെ ഹൈവേ ആണ്, മഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന റോഡ്, മഞ്ചേരി കോഴിക്കോടൊക്കെ പോകും. അതാണ് ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത്, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്. ഓക്കെ, നമ്മളുടെ സ്റ്റാൻഡിലൊക്കെ അത്യാവശ്യം വണ്ടികളുണ്ട് കേട്ടോ. ഞാൻ വീട്ടിലേക്കാണ് ഇറങ്ങണമെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങണം. നേരെ 1:45 ഒരു 3 മണിക്ക് ആര്യനൊന്ന് സ്കൂളിൽ നിന്ന് കൊണ്ടുവരണം. കുറേ ദിവസമായിട്ടുള്ള പരാതിയാണ്, അച്ഛൻ വരുന്നില്ല കൊണ്ടുവരാനെന്നുള്ളത്. അതൊന്ന് തീർക്കണം, എന്നിട്ടൊക്കെ വേണമെങ്കിൽ വരാം. വീട്ടിലെത്തിയിട്ട് കുറച്ച് നേരമായി. ഞാൻ ആര്യനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്. ആര്യ സ്കൂളിൽ പോയിക്കണല്ലോ, അവൾ കുറേ ആയി പരാതി പറയണം. അപ്പോൾ ഓളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഓളുടെ സ്കൂള്. 3:30-ക്കാണ് വിടുക. അപ്പം സമയം 3:10 ആയിട്ടുള്ളൂ. പക്ഷെ എന്നാലും ഇപ്പോഴും ചെന്നാൽ വിടും എന്നാണ് പറഞ്ഞത്. LKG കുട്ടികളല്ലേ. മുമ്പൊക്കെ ഞങ്ങൾ കളിച്ചിരുന്ന ഗ്രൗണ്ടാണ് കുട്ടിക്കാലത്തൊക്കെ. അന്നതുപോലെ ഒന്നല്ലായിരുന്നു. ഇന്ന് ഇവരിത് ഫുള്ളായിട്ട് ചുറ്റും മതിൽ കെട്ടി ഗേറ്റൊക്കെ വെച്ച് സെറ്റപ്പാക്കി. ആ കുടുക്കളകണത് അങ്ങാടിന്ന് കേട്ടിട്ടില്ല. ഞാൻ അങ്ങാടിക്ക് പോയിട്ടില്ലല്ലോ. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പത്തിന് വന്നു. ചായക്കടി വേണോ? ചായക്കടി വാങ്ങണോ? ആ, പീടികക്ക് പോകാല്ലേ. അവിടെ കോൺക്രീറ്റ് കൂട്ടുന്ന മെഷീൻ ഉണ്ട്. അതിനോള് പറയാ കുടുക്കളകണ സൗണ്ട് അങ്ങാടിക്ക് കേൾക്കുന്നുണ്ടോ. ഓളെ സൗണ്ട് അഞ്ചെല്ലാം കേട്ടിക്കണ ആ സൗണ്ട്, ആ കുടുക്കളക്കണ സൗണ്ട്. ആ ആയിക്കോട്ടെ.
വീട്ടിൽ നിന്നൊക്കെ കേട്ടോ. അത് വാർപ്പിൻ്റെ ആണതേ. അതായത് സിമെൻറ്റ് കൂട്ടി കുഴക്കാനുള്ള മെഷീനാണ് കേട്ടോ. ഏ ആ ഏ
നല്ല ആൾക്കാരായിക്കാ.
ആ ആര് പറയാ, അതിലെ റോട്ടിൽ കൂടെ ഒരുപാട് പ്ലാസ്റ്റിക് കവറുകളും ബോട്ടിലുകളും പേപ്പറുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഓള് പറയാ, ഇതൊന്നും ഇങ്ങനെ വലിച്ചെറിയാൻ പാടില്ലല്ലോ, ഇതൊക്കെ വേസ്റ്റ് ബോക്സിൽ ഇടണ്ടേ അല്ലേ? അതാരാ പറഞ്ഞന്ന്? ടീച്ചറോ? ആ നല്ല ടീച്ചറ്, നല്ലത് മാത്രം പറഞ്ഞു തരുള്ളൂ അല്ലേ? ആ അപ്പം അവിടെ വേസ്റ്റ് ബോക്സ് ഉണ്ട്, ഞാൻ കാണിച്ചു കൊടുത്തു നോക്ക്. എല്ലാവരും ഇടൂല, അതാണ് പ്രശ്നം. നമ്മളെ വണ്ടിയിൽ പൂച്ച കയറി അവിടെയൊക്കെ തുടച്ച ആൾക്കാർ ഇരിക്കുന്ന സ്ഥലമാണ്. തുടക്ക്. ആ പൂച്ചൻ്റെ കാല് കാണില്ലേ ഇജ്ജ്? കാൽപ്പാട്, ഇതൊക്കെ കാൽപ്പാടാണ്. ആ ചളി എൻ്റെ കൈ എത്തി കൊടുത്താണ് അവൾക്ക് ഇജ്ജ് ടൈലേക്ക് ഇജ്ജ് തുടക്കണ്. ആ മതി കൊണ്ട, ബാക്കിയൊക്കെ മാറിക്ക, ഒന്നും ഇങ്ങോട്ട് മാറിക്ക. ആ അവിടെ ഇതൊക്കെ മാന്തി പൊളിച്ച് സീറ്റൊക്കെ കജ്ജുകൊണ്ട് അവർക്ക് ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട്. ഇങ്ങനെ
എന്താ?
അങ്ങനെ കാട്ടി സീറ്റ് നാസാക്കി ചെങ്ങന്മാര്.
അവിടെ അങ്ങനെ അറിയാ.
ഇവിടത്തെ ഇവിടൊക്കെ കയറി ഇങ്ങനെ. ആ അതന്നെ, അതൊരു
മാന്തി മാന്തി പൊളിച്ച് പൊളിച്ച് ഓട്ടത്തെ പൊട്ടു.
ആ പക്ഷെ അത് പൊട്ടിച്ചു വലി. അങ്ങനെ അങ്ങനത്തെ കുറച്ച് വിക്രസം. ഞാനിപ്പോൾ സമയം
അങ്ങനത്തെ വായിച്ചാലും പൊടിപ്പിച്ചായിരുന്നു.
5 മണിക്ക് 5 മിനിറ്റായി. അപ്പോൾ
പാലത്തിങ്ങക്കല്ലേ നമ്മള്
ഞാൻ അങ്ങാടിക്ക്
ഇതെന്താ പൊടിച്ചിട്ട് അങ്ങാടിക്കോണേ?
തന്നെ അങ്ങാടിക്ക് പോയാലല്ലേ നമുക്ക് ഓടാൻ പറ്റുള്ളൂ. ഓടിയാലല്ലേ മുട്ടായി വാങ്ങാൻ പൈസ ഉണ്ടാവുള്ളൂ. ആ അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ട് കണ്ണൻ. അപ്പോൾ കണ്ണൻ്റെ വൈഫ് വീട് കാളികാവാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനാണ്. അവരൊരു പ്രാവശ്യം കൊണ്ടുവിട്ടതായിരുന്നു നമ്മള്.
അവിടെ നിങ്ങളെ അങ്ങാടില്ലേ?
അവിടെ അല്ല, നമ്മളങ്ങാടി വണ്ടൂര്, വണ്ടൂർ അങ്ങാടി.
വണ്ടൂരുണ്ട് നിങ്ങക്ക്, ആ കാളിയാവുണ്ട് നിങ്ങക്ക്.
ആ വണ്ടൂരും കാളിയാവൊക്കെ നമ്മളങ്ങാടി തന്നെയാണേ കേട്ടോ.
പിന്നെ ബൈക്കിനെ ബൈക്കൊക്കെ നിക്കണ സ്ഥലല്ലേ?
നമ്മളെ ജില്ല ഏതാ അറിയോ?
ഇല്ല.
ആ മലപ്പുറം. അമ്മച്ചി പറഞ്ഞു നിൽക്കണല്ലോ. അപ്പം ഞാൻ കണ്ണൻ്റെ അടുത്തേക്ക് അങ്ങനെ പോവാണ്. അപ്പോൾ അവിടെ അങ്ങനെ കാളികാവ് ക്യാമറ ജസ്റ്റ് കയ്യിൽ വെക്കുന്നുണ്ട്. ആളുണ്ടാവും ഫുൾ ടൈം വണ്ടിയിൽ. അപ്പോൾ അതുകൊണ്ട് ഷൂട്ടിംഗ് ഒന്നും റണ്ണിങ്ങിൽ ഉണ്ടാവില്ല. എന്തായാലും ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ കേട്ടോ. ഞാൻ അച്ഛൻ അവിടെ പോവാണ്. വേറെ ഇറങ്ങ്, ഞാൻ പോയോക്കട്ടെ.
ഉമ്മ.
ആ ആ okay, ആ tata, bye bye, see you.
Tata. വേഗം പോയി.
ആ ഇജ്ജ് വേഗം പോയിക്കോ ആദ്യം.
അപ്പോൾ എന്നാ പിന്നെ ഞാൻ പോയോ കേട്ടോ. അങ്ങനെയെങ്കിൽ ആ ഒരു ട്രിപ്പും കഴിഞ്ഞ് ഞാൻ കാളിയാവിൽ നിന്നും വണ്ടൂർ എത്തിയിട്ടുണ്ട്. വണ്ടൂരിൽ നിന്ന് ഞാൻ വണ്ടൂർ ടൗണിലേക്കൊന്ന് പോവാണ്. വണ്ടൂർ ടൗണിലേക്ക് പോകുന്നത് എനിക്ക് കുറച്ച് പേരയ്ക്ക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടണം. ഒന്നുമില്ല, ഈ മഴയൊക്കെ ആകുമ്പോൾ എനിക്കെന്തോ അതൊക്കെ കഴിക്കാനൊക്കെ ഒരു പൂതി. അതൊന്ന് വാങ്ങിക്കാം എന്ന് കരുതിയിട്ട് പോവാണ്. അത് ഏതാണ്ട് 300 രൂപയോളം കിട്ടുന്ന ട്രിപ്പാണ്. ആകെ 2 ട്രിപ്പാണ് നമ്മളെടുത്തത്. ഒരു 1200-ഉം ഒരു 300-ഉം. അങ്ങനെ നമ്മൾ 1500 രൂപയ്ക്ക് ഓടിക്കണം. ഞാൻ ഓടാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡിലേക്ക് വണ്ടി തള്ളാൻ പോവല്ല, ഞാൻ ഓടുമില്ല. ഞാൻ നേരെ ഈ പറഞ്ഞ സാധനം വാങ്ങിയിട്ട് തിരിച്ചു പോരും. രാത്രി ആവുന്തോറും നമ്മളുടെ അസുഖം എന്താണോ അതിന് മൂർച്ച കൂടുന്നതാണ്. അപ്പൊ എനിക്കും തന്നെ മൂർച്ച കൂടുന്നത് പോലെ തോന്നുന്നുണ്ട്. ചെങ്ങായിമാരെ, ഞാൻ ഇനി ട്രിപ്പ് എടുക്കൂലെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ നിർഭാഗ്യവശാൽ, നിർഭാഗ്യമല്ല കേട്ടോ, ഭാഗ്യവശാൽ നമ്മൾക്ക് ഒരു ട്രിപ്പും കൂടി എടുക്കേണ്ടി വന്നു. കാരണം എന്താ വെച്ചാൽ നമ്മളറിയുന്ന ഒരാളന്നെ വെള്ളാമ്പ്രം എന്ന് പറയുന്ന സ്ഥലത്ത്. ലൈനിലൊക്കെ ഫുള്ള് വണ്ടികളാട്ടോ മക്കളെ, ലൈനിലൊക്കെ ഫുള്ള് വണ്ടികളാ. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ആര്യക്ക് കുറച്ച് മാങ്ങ വാങ്ങിക്കണ്. ഓരാര്യ, എനിക്ക് മാങ്ങ വേണോ എനിക്ക് സബർജില്ല വേണോ?
ഞാൻ വേണ്ട, ഞാൻ.
എനിക്ക് മാങ്ങ കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഇവിടെ നാളെ വരാം. നാളെ പറ്റുകയാണെങ്കിൽ ഓടാൻ വേണ്ടിയിട്ട് ശരിക്കും പോകും.
അവരിലേ.
സബർജില്ല് കിട്ടിയില്ലേ? എന്നാ ഗുഡ് നൈറ്റ് ആണല്ലോ.
Good night.
Okay, bye.
Okay, bye.